ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം സൂചിപ്പിക്കുന്ന വചനഭാഗമാണ്. ഇന്നത്തെ തിരുവചനം പ്രധാനമായും നാല് ചിന്തകൾ നൽകുന്നു. ഒന്ന്, പരിശുദ്ധാത്മാവ്. രണ്ട്, സ്നേഹം. മൂന്ന്, സമാധാനം. നാല്, സന്തോഷം എന്നിവയാണ്. ഒന്നാമത്തെ പ്രധാന ആശയം സ്നേഹം. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് വാസമുറപ്പിക്കുകയും ചെയ്യും. ഇവിടെ യേശുവിനെ സ്നേഹിക്കുന്നവർക്ക് മൂന്ന് വാഗ്ദാനങ്ങൾ ലഭിക്കുന്നു. ഒന്നാമതായി, യേശുവിനെ സ്നേഹിക്കുന്നവരെ പിതാവ് സ്നേഹിക്കുന്നു. രണ്ട്, യേശു അവരെ സ്നേഹിക്കും. മൂന്ന്, പരിശുദ്ധ ത്രിത്വം അവരിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ വചനം പാലിക്ക പാലിക്കുന്നവരാണ് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുക. രണ്ടാമത്തെ പ്രധാന ആശയം പരിശുദ്ധാത്മാവ്. തുടർന്ന് യേശു പറയുന്നു, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഗ്രീക്ക് പദമാണ് പാരാക്ലേത്തോസ് എന്ന പദം. ഇതിൻ്റെ അർത്ഥം സഹായകൻ, അഭിഭാഷകൻ, സാക്ഷി, കാര്യസ്ഥൻ, വ്യാഖ്യാതാവ്, വഴികാട്ടി, പ്രബോധകൻ എന്നിവയാണ്. ഈ വചനഭാഗത്ത് പരിശുദ്ധാത്മാവ് ശിഷ്യരുടെ ഇടയിലും ഹൃദയങ്ങളിലും നിർവഹിക്കുന്ന രക്ഷാകരമായ കാര്യങ്ങൾ യേശു വ്യക്തമാക്കുന്നു. ഒന്ന്, പരിശുദ്ധാത്മാവ് എന്നേക്കും ശിഷ്യരുടെ കൂടെയായിരിക്കും. രണ്ട്, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് കഴിയുകയില്ല. എന്നാൽ അദൃശ്യനായ പരിശുദ്ധാത്മാവ് ശിഷ്യരുടെ ഹൃദയങ്ങളിൽ വസിക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യും. മൂന്ന്, ശിഷ്യർ പരിശുദ്ധാത്മാവിനെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ഇത് കേവലം ബുദ്ധിപരമായ അറിവല്ല, എന്നാൽ ആത്മീയ ബന്ധത്തിലൂടെ ഉളവാകുന്ന ആന്തരിക അറിവാണ്. പരിശുദ്ധാത്മാവുമായി ഗാഢബന്ധത്തിലായിരിക്കുന്ന ശിഷ്യർ ആത്മാവിൻ്റെ നിയന്ത്രണമനുസരിച്ച് ജീവിക്കും. നാലാ നാലാമതായി, പരിശുദ്ധാത്മാവ് ശിഷ്യരോടൊത്ത് വസിക്കുകയും ശിഷ്യരിലായിരിക്കുകയും ദൈവിക കാര്യങ്ങൾ ശിഷ്യരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. തിന്മ നിറഞ്ഞ ലോകത്തെ ജയിക്കാൻ പരിശുദ്ധാത്മാവ് ശിഷ്യരെ സഹായിക്കും. ഇന്നത്തെ മൂന്നാമത്തെ പ്രധാന ആശയം സമാധാനം. ഇന്നത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു.
ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ സമ്മാനമാണ് സമാധാനം. ഉത്ഥാനം ചെയ്ത് അവിടുന്ന് ശിഷ്യരെ ആശംസിച്ചതും നിങ്ങൾക്ക് സമാധാനം എന്നാണ്. സമാധാനം ഹീബ്രുവിൽ ഷാലോം എന്നും ഗ്രീക്കിൽ എയ്റേനെ എന്നും അറിയപ്പെടുന്നു. ഭൗതിക സമ്പത്തും സമൃദ്ധിയും സ്ഥാനമാനങ്ങളും സുഖഭോഗങ്ങളുമാണ് ലോകദൃഷ്ടിയിൽ സമാധാനം. യേശു തരുന്ന സമാധാനം ലോകം നൽകുന്ന സമാധാനമല്ല. ദൈവവുമായുള്ള സജീവ ബന്ധത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന രക്ഷയാണ് ദൈവം നൽകുന്ന സമാധാനം. യെശയ്യാ അമ്പത്തേഴ് പത്തൊമ്പതിൽ കർത്താവ് അരുൾ ചെയ്യുന്നു, സമാധാനം ദൂരസ്ഥർക്കും സമീപസ്ഥർക്കും സമാധാനം, ഞാൻ അവനെ സുഖപ്പെടുത്തും എന്നും. സങ്കീർത്തനം ഇരുപത്തൊമ്പത് പതിനൊന്നിൽ കർത്താവ് തൻ്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ, അവിടുന്ന് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ എന്നും നാം വായിക്കുന്നു. രക്ഷകൻ നൽകുന്ന സമാധാനമാണ് പഴയ നിയമ പ്രവാചക ഗ്രന്ഥങ്ങളുടെ അന്തസത്ത. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളുടെയും ദൈവം നൽകുന്ന രക്ഷയുടെയും ആകത്തുകയാണ് ക്രിസ്തു നൽകുന്ന സമാധാനം. യേശു നൽകുന്ന സമാധാനം അനുഭവിക്കാൻ ക്രിസ്തു ശിഷ്യർ ശ്രദ്ധിക്കേണ്ട വസ്തുതകൾ ഇവയാണ്. ഒന്ന്, ദൈവത്തിൽ നിന്നാണ് യഥാർത്ഥ സമാധാനം ലഭിക്കുക എന്ന ബോധ്യത്തിൽ ദൈവവുമായുള്ള സജീവ ബന്ധത്തിൽ ജീവിക്കണം. സജീവ വിശ്വാസത്തിൻ്റെ ഫലമാണ് സമാധാനം. ദൈവത്തിൻ്റെ സ്നേഹപരിപാലനയിൽ വിശ്വസിക്കുകയും ദൈവം സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന ഉറച്ച ബോധ്യത്തിൽ ജീവിക്കുമ്പോഴാണ് സമാധാനം അനുഭവിക്കുവാൻ കഴിയുക. രണ്ട്, യേശുവുമായുള്ള ഐക്യമാണ് ശിഷ്യർക്ക് സമാധാനം പ്രദാനം ചെയ്യുന്നത്. യേശുവിൻ്റെ ജനന സമയത്ത് മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നും. യേശുവിൻ്റെ മരണം മനുഷ്യരെ ദൈവവുമായും തമ്മിൽ തമ്മിലും അനുരഞ്ജിപ്പിക്കുകയും ചെയ്തു. മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന ശത്രുതയുടെ ഭിത്തി തകർത്തു കളഞ്ഞ ക്രിസ്തുവാണ് നമ്മുടെ സമാധാനമെന്ന് പൗലോസ് അപ്പോസ്തലൻ എഫേസുസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കി തരുന്നു. മൂന്ന്, പാപത്തിലായിരിക്കുന്നവർക്ക് സമാധാനമില്ല. യേശു ലോകത്തിൻ്റെ പാപം നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. യേശുവിന് മാത്രമേ പാപമോചനം നൽകാൻ കഴിയൂ. ഉയർത്തെഴുന്നേറ്റ യേശു സഭയിലൂടെ കൂദാശകളിലൂടെ പാപമോചനവും അതുവഴി മനുഷ്യരാശിക്ക് സമാധാനവും നൽകിക്കൊണ്ടിരിക്കുന്നു. നാല്, രമ്യതയുടെ ഫലമാണ് സമാധാനം. ദൈവവുമായും സഹോദരരോടും പ്രപഞ്ചത്തോടും തന്നിൽ തന്നെയും രമ്യതപ്പെടാനും അനുരഞ്ജിതരാകുവാനും കഴിയുമ്പോൾ സമാധാനം അനുഭവിക്കുവാൻ കഴിയും. അഞ്ച്, പരിശുദ്ധാത്മാവിൻ്റെ പ്രധാനപ്പെട്ട ഫലമാണ് സമാധാനം. ആത്മീയ അഭിലാഷങ്ങളാണ് സമാധാനത്തിലേക്ക് നയിക്കുന്നതും. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ് യഥാർത്ഥ ദൈവരാജ്യമെന്നും വ്യക്തമാക്കുന്നു. ഉത്ഥിതനായ ക്രിസ്തുവാണ് സമാധാനത്തിൻ്റെ ഉറവിടവും ദാതാവും. ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ സകല ഭയവും ആകുലതയും അകന്നുപോകും. നിത്യമായ സന്തോഷവും സമാധാനവും ശാന്തിയും അനുഭവിക്കുവാൻ കഴിയും. ക്രിസ്തു നൽകുന്ന സമാധാനം സംഘർഷങ്ങളും പീഡകളും സഹനങ്ങളും ഇല്ലാതാക്കുന്നില്ല. ഇവയുടെ മധ്യേയും സമാധാനം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ക്രിസ്തു ശിഷ്യർ. ഇന്നത്തെ നാലാമത്തെ പ്രധാന സന്ദേശം ശിഷ്യരുടെ സന്തോഷം എന്നതാണ്. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, യേശു പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നതിൽ ശിഷ്യർക്ക് സന്തോഷിക്കാൻ കഴിയണം. യേശുവിൻ്റെ സ്വർഗാരോഹണത്തെ ഇത് സൂചിപ്പിക്കുന്നു. മാത്രവുമല്ല, സ്വർഗമായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നും വ്യക്തമാക്കി തരുന്നു. സ്വർഗോന്മുഖരായി ജീവിക്കുന്നവർക്ക് യഥാർത്ഥ സന്തോഷം അനുഭവിക്കുവാൻ കഴിയും എന്നും വ്യക്തമാക്കുന്നു. ഇന്നത്തെ തിരുവചനം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് എഴുതിയ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വചനങ്ങളെ ആസ്പദമാക്കിയുള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെ ഈ തിരുവചനങ്ങൾ അനുസ്മരിപ്പിക്കുന്നു. ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവയാണ്. ഇന്നത്തെ വചനത്തിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ചും ആത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സമാധാനം, ആനന്ദം അല്ലെങ്കിൽ സന്തോഷം എന്നിവയെക്കുറിച്ചും വ്യക്തമാക്കി തരുന്നു. വചന സന്ദേശം ഉൾക്കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായും ആത്മാവിൻ്റെ ഫലങ്ങളാലും നിറയ്ക്കണമേ എന്നും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.